ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കിഡിലൻ ഒരു മുതലേറ്റം വന്നിക്കണേ. ഒരു പുതു പുത്തൻ Eeco, മാരുതി സ്- ഏർ സുസുക്കിയുടെ Eeco ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലൊരു വാഹനം. പുതിയത് എടുക്കാൻ നിൽക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വണ്ടിയായിരിക്കും, പറ്റിയൊരു വീഡിയോ ആയിരിക്കും. മ- അപ്പോൾ പുതിയതും ഇതും തമ്മിൽ ഏകദേശം ഏർ ഒന്നര ലക്ഷം രൂപയോളം ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയത് എടുക്കാൻ നിൽക്കുന്നവരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്ര ല- അത്രത്തോളം ഡിഫറന്റ് വരുന്നുണ്ട്. അപ്പോൾ എന്ത് മുഴുവനായിട്ട് കണ്ടോളി, സ്കിപ്പ് ചെയ്യാതെ. നിങ്ങൾ ഏതെങ്കിലും സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ Eeco തപ്പി നടക്കുന്ന, സെയിലിന് അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ തപ്പി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, എന്തായാലും ഉപകാരപ്പെടും. നമുക്ക് എന്ത് ചെയ്യാം, നേരെ വാഹനത്തിന്റെ വിശേഷത്തിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിന്റെ വിശേഷത്തിലോട്ട് വരുമ്പോൾ ഒരു നല്ല അടിപൊളി ബോഡി ഷേപ്പുള്ള ഒരു വാഹനം തന്നെ നിങ്ങൾക്ക് കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിൽ കെ എൽ എഴുപത്തൊന്ന് നിലമ്പൂർ രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പുള്ള വെറും പതിനയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. ഈ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഇതിന്റെ കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പുറകിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള ഏഹ് പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഏഹ് വല്ല സെയിലിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓട്ടോ കാര്യങ്ങളൊന്നും ഓടാത്ത ഒരു ഫാമിലി യൂസിന് വേണ്ടിയിട്ട് ഏഹ് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ വണ്ടിയുടെ ബോഡി ഭാഗങ്ങൾ ഏത് ഭാഗങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീ- രീതിയിലുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മളെല്ലാ വാഹനത്തിനും പറയുന്ന പോലെ തന്നെ major accident, replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതുമാണ്. അതുപോലെ തന്നെ ഏർ ഇതിന്റെ ഇൻറ്റീരിയർ ഭാഗം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതൊരു ഫൈവ് സീറ്റർ വാഹനമാണ്. ഇതിൽ പിന്നെ പുതിയ മോഡലിൽ വന്നുകൊണ്ട് തന്നെ സ്റ്റിയറിങ്ങിലും കാര്യങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പുതിയ മോഡൽ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ പണ്ടത്തെ നിന്നൊക്കെ ഏർ മാറിയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റിയറിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. എ സി വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. എ സിയുടെ വെൻറ്റ്, നാല് എ സി വെൻറ്റും കാര്യങ്ങളും വരും. എ സിയുടെ ഫങ്ഷൻസ് വരും. സ്റ്റീരിയോ വെക്കാനുള്ളൊരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാനുവൽ ട്രാൻസ്മിഷനിൽ ഒരു ഫൈവ് ഗിയർ ഗിയർ ബോക്സ് വരുന്നൊരു വാഹനമാണ്. അതുപോലെ തന്നെ കമ്പനി എങ്ങനെയാണോ വണ്ടി ഇറക്കിയത് അതുപോലെ തന്നെ ഇൻറ്റീരിയർ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേൾഭാഗം ഒക്കെ ആയിരിക്കും. പുതു പുത്തൻ വണ്ടി എങ്ങനെ ഇറങ്ങുന്നത് ആ ഒരു കണ്ടീഷനിൽ തന്നെ ഉള്ള ഒരു വാഹനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി കറക്റ്റ് ഓടിയിട്ടുള്ളത് പതിനയ്യായിരത്തി പതിനയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഫ്രണ്ട് ഭാഗം കൊണ്ടില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
പിന്നെ പവർ സ്റ്റിയറിങ് വരില്ല. Eeco ഉപയോഗിക്കുന്നവർക്കറിയാം, പവർ സ്റ്റിയറിങ് വരുന്നില്ല ഇതിന്. വേറെ രീതിയിലുള്ളൊരു കുറവുകളോ കാര്യങ്ങളോ ഒന്നും. Air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതെടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ പിന്നെ ബേസിക് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചറാണല്ലോ അതൊക്കെ അറിയുന്നത്. ബാക്ക് ഭാഗത്തോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ അല്ലേ. യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ബാക്ക് സീറ്റ് കാണാം. പിന്നെ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ ചവിട്ടിയിട്ടോ കാര്യങ്ങളോ, ഒരു പുതിയ വണ്ടി എങ്ങനെ എടുക്കുക ആ ഒരു കണ്ടീഷനിലുള്ള ഒരു വണ്ടിയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോറുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡിക്കിയും കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ഡോറ് നമുക്ക് കാണുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വരിക നമ്മളെ ഓമിനിനെയാണ്. ഓമിനി നമ്മളെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ തട്ടിക്കൊണ്ടുപോകാൻ പോകുന്ന വണ്ടിയാണ്, തട്ടിക്കൊണ്ടുപോകുന്ന വണ്ടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രസകരമായിട്ടുള്ള ഓരോ ഓർമ്മകൾ ഈ ഡോറ് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും. ബാക്ക് ഭാഗത്തെ ഡിക്കി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഒരു പരിക്കിന് ഉപയോഗമോ സെയിലിനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ വണ്ടിയുടെ ഡിക്കി ഭാഗങ്ങൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയതുകൊണ്ട് മാത്രമല്ല, നല്ല രീതിയിൽ ഉപയോഗിച്ചതുകൊണ്ടും നല്ല വൃത്തിയില്ലേ ഇൻറ്റീരിയർ ബാക്ക് ഭാഗവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങോട്ട് പുറകിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും അടിഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, ഇനി എന്ത് ചെയ്യാം, ഏകദേശം എല്ലാ കാര്യങ്ങളും കണ്ടു. ഇതിൻ്റെ എൻജിൻ റൂമും കൂടെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എൻജിൻ റൂമും കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, എൻജിൻ റൂമിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുഞ്ഞ് എൻജിൻ റൂമാണ് വരിക. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, എൻജിൻ റൂം നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടോ, യാതൊരു രീതിയിലില്ല പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിലെ എൻജിന് ബാക്കിലാണ് വരിക. ഇതിന് ബാക്കിലല്ല, നമ്മൾ സീറ്റിൻ്റെ താഴെയാണ് വരിക. പക്ഷേ ബോണറ്റ് കാര്യങ്ങളൊക്കെ പൊന്തിച്ച് നോക്കുമ്പോൾ ഇവിടെ നമ്മുടെ റേഡിയേറ്റർ കാര്യങ്ങളൊക്കെ വരും. വേറെ കൂടുതലൊന്നും ഒന്നും വരാനില്ല. റേഡിയേറ്റർക്ക് ഒഴിക്കുന്ന വെള്ളം, ജാക്കി, അതുപോലെ നമ്മളെ വൈപ്പറിൻ്റെ വെള്ളം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടാങ്ക് കാര്യങ്ങളാണ് വരുന്നത്. ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിലും കമ്പനി പാനലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടിയാണ്. പിന്നെ നമ്മൾ കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കിതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവാനും ലോങ്ങിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. യാതൊരു രീതിയിലെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നേരെ ഈ വാഹനത്തിൻ്റെ വിലയിലോട്ടാണ് പോയാലോ. അപ്പോൾ വാഹനത്തിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും കണ്ടു, ഇൻറ്റീരിയർ, ബോഡി ഭാഗങ്ങൾ, എല്ലാ കാര്യങ്ങളും കണ്ടു. ഒരു പുതുപുത്തൻ വണ്ടി എങ്ങനെ എടുക്കുന്നത് ആ ഒരു കണ്ടീഷനിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനം അങ്ങോട്ട് കൊണ്ടു നടക്കാം. വെറും പതിനയ്യായിരം kilometre, company service history, single owner, അതുപോലെ തന്നെ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള, ഒരു ഡെലിവറിക്കോ അങ്ങനത്തെ കാര്യങ്ങൾക്കോ ഒന്നും ഓടിയിട്ടില്ല. ഒരു വീട്ടിൽ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. കെ എൽ എഴുപത്തൊന്നിൽ നിലമ്പൂർ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ കേട്ടോ. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ വിട്ടുപോയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ടയറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പതിനയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ ടയർ ഭാഗമൊന്നും പറയണ്ട. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ major accident, replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ് കേട്ടോ. യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. എനിക്ക് തോന്നുന്നത് ഇതിന് കമ്പനി വാറൻറ്റി വരെ ഇതിനുണ്ടാവുന്നതാണ്. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, ഉറപ്പ് പറയുന്നില്ല, ഏഹ് ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരെ ഞാൻ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ റേറ്റ് ഉദ്ദേശിക്കുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും തപ്പി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, പുതിയ സംരംഭമൊക്കെ തുടങ്ങാൻ നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കുറഞ്ഞ കിലോമീറ്റർ ഓടിയത് ഓഫർ പ്രൈസിലല്ലോ നല്ല വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും വലിയ വാഹനങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസും വാഹന ബന്ധപ്പെട്ട വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ ആയിട്ടായിരിക്കും നമ്മളെ ചാനലിൽ വരിക. ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളും, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇതുപോലുള്ള നല്ല നല്ല വണ്ടികൾ വണ്ടികളുടെ വീഡിയോസൊക്കെ ഇട്ട് വീണ്ടും കാണാം. Okay, bye.